നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി സ്കീം വഴി 2000 രൂപ സഹായം, അത് വർഷത്തിൽ 6000 രൂപയാണ് വിതരണം ചെയ്യുന്നത്. ഈ ആനുകൂല്യം വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. 19ാമത്തെ ഗഡു വിതരണത്തിന്റെ കാലാവധിയും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. 2024 ഡിസംബറിൽ ഇത് ആരംഭിച്ച് 2025 മാർച്ച് മാസം അവസാനിക്കുന്ന രീതിയിലാണ് ക്രമീകരണം ചെയ്തിട്ടുള്ളത്. സഹായ വിതരണം ക്രിസ്തുമസ് പുതുവത്സരം പ്രമാണിച്ച് ചിലപ്പോൾ നേരത്തെയാകാൻ സാധ്യതയുണ്ട്. ഔദ്യോഗിക വിശദീകരണങ്ങൾ ഇതുവരെ വന്നിട്ടില്ല. ഈ ആനുകൂല്യം 2000 രൂപ ലഭിക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യത്തെ ഗഡു അക്കൗണ്ടിലേക്ക് ലഭിച്ച എല്ലാവർക്കും തന്നെ ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും. യാതൊരു ക്രമീകരണങ്ങളും ഇനി കർഷകർ ചെയ്യേണ്ട ആവശ്യമില്ല. Electronic KYC, land seeding, Aadhaar bank account seeding ഇതെല്ലാം പൂർത്തീകരിച്ച കർഷകർക്കാണ് കഴിഞ്ഞ പ്രാവശ്യമെല്ലാം തുക ലഭ്യമായത്. ഇനി ലഭ്യമാകാത്തവരുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ മുടങ്ങിയ തുക കൂടി അവർക്ക് ഒരുമിച്ച് ലഭിക്കുന്നതായിരിക്കും. തുക വർധനവ് ഉൾപ്പെടെ ഉണ്ടാകുമെന്നുള്ള സൂചനകൾ വരുന്നുണ്ട്. 2025 യൂണിയൻ ബഡ്ജറ്റിൽ ഒരുപക്ഷെ ഇതിൽ സംബന്ധിച്ച വിശദീകരണം ഉണ്ടാകും. ആനുകൂല്യ പദ്ധതിയിൽ നിന്ന് പുറത്തു പോകാതിരിക്കുന്നതിന് വേണ്ടിയാണ് കർഷകർ ശ്രദ്ധിക്കേണ്ടത്. അതായത് ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കുകയും ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ്, അതോടൊപ്പം തന്നെ ഇലക്ട്രോണിക് KYC എന്ന് പറയുന്ന കാര്യങ്ങൾ ഇതെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട് എന്ന് കൃത്യമായിട്ട് ഉറപ്പുവരുത്തുകയാണ് കർഷകർ ചെയ്യേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് തന്നെ നമ്മുടെ സംസ്ഥാനത്തെ കർഷകർക്ക് അവർ ചെയ്യുന്ന കൃഷി, അവർ ചെയ്യുന്ന വിളയെല്ലാം ഇൻഷുർ ചെയ്യുന്നതിനുള്ള അവസരം ഈ ഡിസംബർ മാസം 31-ാം തീയതിയോടെ അവസാനിക്കുകയാണ്. ചെറിയ പ്രീമിയം മാത്രം നമ്മൾ അടച്ചാൽ മതിയാകും. വലിയൊരു കവറേജ്, വലിയൊരു ഇൻഷുറൻസ് ആണ് നമ്മുടെ വിളയ്ക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിൽ മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകളിൽ ഈ വിള ഇൻഷുറൻസിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. നമ്മളുടെ കൃഷിഭൂമിയിലുള്ള വിള ഏതാണോ അത് കൃത്യമായിട്ട് ഇൻഷുർ ചെയ്യുന്നതിനുള്ള അവസരം ഓൺലൈൻ സർവീസ് സെന്ററുകളിൽ ഒരുക്കിയിട്ടുണ്ട്. നമ്മളുടെ കൃഷിയുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസുകൾ, അതോടൊപ്പം തന്നെ നമ്മളുടെ ഭൂമിയുടെ ബന്ധപ്പെട്ട രേഖകൾ, അതായത് കരമടച്ച രസീത് ഉൾപ്പെടെയുള്ള രേഖകൾ, ആധാർ, അതോടൊപ്പം തന്നെ മൊബൈൽ നമ്പർ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് നമ്മൾ സമർപ്പിക്കേണ്ടതുണ്ട്. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടിലേക്കൊക്കെ ആയിരിക്കും ഇൻഷുറൻസ് സഹായം ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ കൈമാറുന്നത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തുള്ള വിദ്യാർത്ഥികൾക്കെല്ലാം പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് സൗജന്യമായിട്ട് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്യുന്നു എന്ന രീതിയിൽ വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും മറ്റ് സമൂഹ മാധ്യമങ്ങളിലൂടെയെല്ലാം വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ലിങ്ക് കൂടി, അപേക്ഷാ ലിങ്ക് കൂടി നൽകിയാണ് ഇത്തരത്തിൽ വാർത്തകൾ പ്രചരിക്കുന്നത്. ഇത് അടിസ്ഥാനരഹിതമാണ് എന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചിട്ടുണ്ട്. ഇത്തരം ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്ത് നമ്മളുടെ ഡീറ്റെയിൽസ് സമർപ്പിക്കുന്നത് കൊണ്ട് തന്നെ നമ്മളുടെ പേഴ്സണൽ ഡേറ്റ ഹാക്കർമാർ കൈവശം വരുത്തുകയാണ്. അതുമാത്രമല്ല, ഇത്തരത്തിൽ നമ്മളുടെ വ്യക്തിഗത വിവരങ്ങൾ ചോരുന്നതോടൊപ്പം തന്നെ സാമ്പത്തിക നഷ്ടമുണ്ടാകാനുള്ള സാധ്യതയും ഉണ്ടാകുന്നുണ്ട്. ഇത്തരത്തിൽ പണം എന്തെങ്കിലും നഷ്ടമായിട്ടുണ്ട് എങ്കിൽ എത്രയും വേഗം 1930 എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ പരാതികൾ രജിസ്റ്റർ ചെയ്യണം. പണം നഷ്ടമായി ഒരു മണിക്കൂറിനുള്ളിൽ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ നഷ്ടപ്പെട്ട തുക തിരികെ ലഭിക്കാനുള്ള സാധ്യതയും ഉണ്ടായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഇത്തരമുള്ള ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യാതിരിക്കുക. വാർത്തകൾ അടിസ്ഥാനരഹിതമാണ് എന്ന് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ ration card ഉടമകൾ ശ്രദ്ധിക്കുക. ഡിസംബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചു. ഇനി അതോടൊപ്പം തന്നെ APL ration കാർഡിൽ നീല വെള്ള ration card ഉടമകൾക്ക് ആർക്കെങ്കിലും BPL ration കാർഡിലേക്ക് മാറാൻ അർഹതയുണ്ടെങ്കിൽ റേഷൻ കാർഡുമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് എത്തി അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. നമ്മുടെ മുൻഗണന തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക രേഖകൾ, അത് നമ്മളുടെ രോഗാവസ്ഥയുമായി ബന്ധപ്പെട്ടത് അല്ലെങ്കിൽ നമ്മളുടെ എന്തെങ്കിലുമൊക്കെ പിന്നോക്ക അവസ്ഥയുമായി ബന്ധപ്പെട്ട രേഖകൾ, ഇവയെല്ലാം തന്നെ കൃത്യമായിട്ട് സമർപ്പിച്ചാൽ നമുക്ക് മുൻഗണന കൂടി സ്കീം വഴി ലഭിക്കുന്നതാണ്. ഓൺലൈൻ വഴിയുള്ള രജിസ്ട്രേഷൻ 10-ാം തീയതി അവസാനിക്കുകയാണ്. പിന്നീട് ഒരവസരം ചിലപ്പോൾ വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ മാസങ്ങൾക്ക് ശേഷം മാത്രമേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.